എൻ്റെ വീട് കോഴിക്കോടാണ്. ഒരു രീതി പറഞ്ഞു കഴിഞ്ഞാൽ കോഴിക്കോടാണ് സൗത്ത് ഏഷ്യ അല്ലെങ്കിൽ എന്താ പറയുക ഒരു നമ്മുടെ ഒരു വൻകരയുടെ തന്നെ ചരിത്രം മാറി തുടങ്ങിയ സ്ഥലമാണ്. ഓരോ റീജിയണിലും വളരെ യുണീക്ക് ആയിട്ടുള്ള ആർട്ട് ഫോംസ് ഉണ്ട്. അഗെയിൻ ഞാൻ കോഴിക്കോടിലേക്ക് വരികയാണെങ്കിൽ കോഴിക്കോടിൽ ഇപ്പം കോഴിക്കോട് സിറ്റിയുടെ അടുത്തുള്ള ഭാഗത്ത് തിറയാട്ടമുണ്ട്. അത് നോർത്ത് കണ്ണൂർ ഭാഗത്തേക്ക് വേണത് തെയ്യാണ്. ഗവൺമെന്റിന്റെ സൈഡിൽ നിന്നോ അങ്ങനെയുള്ള ഒരു നമ്മുടെ പ്രോഗ്രാം വന്നപ്പം പഞ്ചായത്ത് പ്രസിഡന്റും അല്ലെങ്കിൽ MLA MP ഒക്കെ വന്നു. അതല്ലാണ്ട് അതിന്റെ യാതൊരു സപ്പോർട്ടും നമുക്ക് എന്താ പറയാ ഇതുവരെ കിട്ടിയിട്ടില്ല. ശരിക്കും ഒരു സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്നുള്ള ആംഗിളിലും ശരിക്കും വരും. കാരണം ഇതിന്റെയൊക്കെ പലപ്പോഴും പ്രാക്ടീഷണേഴ്സ് ആയിട്ടുള്ള ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ കൺവെൻഷനലി ഡിസഡ്വാൻറ്റേജ്, എക്കണോമിക്കലി സോഷ്യലി ഒക്കെ ഡിസഡ്വാൻറ്റേജ് ആയിട്ട് കിടക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഈ കമ്മ്യൂണിറ്റീസിനും കൂടി ഇൻവോൾവ് ചെയ്ത് കഴിഞ്ഞാൽ മൾട്ടിപ്പിൾ ബെനിഫിറ്റ്സ് ആണുള്ളത്. അപ്പോൾ എനിക്കറിയില്ലായിരുന്നു കാസർഗോഡ് അത്രയും ഒരു വേറൊരു ടൈപ്പ് ഓഫ് ക്യുസീൻ ആണുള്ളത്. ഇപ്പം മീൻ ഉരുക്കിയത് എന്നൊക്കെ പറഞ്ഞ ചില വെറൈറ്റി ഒക്കെ ഉണ്ട്. അതവിടെ പോയി വഴി ഒരു ഇന്റർനാഷണൽ ലെവൽ ക്യുസീൻ ആണ് അതൊക്കെ. ഒരു പ്രത്യേക ഗവൺമെന്റ് ഒന്നുമല്ല, പലപ്പോഴും ഒരു വോട്ട് ഡ്രിവൺ രീതിയിലേക്കാണ് ടൂറിസം മാറുന്നതെന്നാണ് തോന്നുന്നത്.
കേരളത്തിന്റെ ഏറ്റവും വലിയ സാമ്പത്തികവും സാംസ്കാരികവുമായ ഒരു അസറ്റ് അല്ലെങ്കിൽ ഒരു ആക്ടിവിറ്റി എന്ന് പറയുന്നത് ടൂറിസമാണ്, വിനോദസഞ്ചാരമാണ്. എനിക്ക് തോന്നുന്നു 1980കളുടെ അവസാനം തന്നെ കേരളത്തിന്റെ ഏറ്റവും വലിയ സ്ട്രാറ്റജിക്കായിട്ടുള്ള ഒരു ഗ്രോത്ത് ഏരിയ ആയിട്ട് ടൂറിസത്തിനെ തിരിച്ചറിയുകയും ആ നിലയിലുള്ള വലിയൊരു പ്രചരണവും അല്ലെങ്കിൽ ക്യാമ്പയിനും ബ്രാൻഡിങ്ങും എല്ലാം നടക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ടൂറിസം ആ നിലയിൽ ഇപ്പം നമ്മുടെ എല്ലാവരും പറഞ്ഞ് പഴകിയ ഒരു പേര് തന്നെയാണ് എന്താണ് ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്നൊരു ബ്രാൻഡിങ് ലോകമാകെ വലിയ പ്രശസ്തമാണ്. അപ്പോൾ ഈ ടൂറിസത്തിന്റെ ഈ ഒരു പൊട്ടൻഷ്യൽ മനസ്സിലാക്കിയിട്ട് ആ ടൂറിസത്തിന്റെ പ്രത്യേകിച്ച് ഒരു സാംസ്കാരിക അനുഭവം എന്നുള്ള നിലയിൽ ടൂറിസത്തിനെ നമുക്ക് എത്ര കൂടുതൽ പ്രയോജനപ്പെടുത്താം, ഏതെല്ലാം നിലയിൽ അതിന്റെ സാധ്യതകൾ കൂടുതൽ വിപുലീകരിക്കാം എന്ന നിലയിൽ വർക്ക് ചെയ്യുന്ന ഒരു ആളാണ് ശ്രുതിൻ. ശ്രുതിൻ നേരത്തെ ജേർണലിസ്റ്റായിരുന്നു. ശ്രുതിൻ ഇപ്പോഴ് ഈ ചെയ്യുന്നത് ഈ പറയുന്ന ഒരു കൾച്ചറൽ മേഖലയിൽ, ഒരു സാംസ്കാരികമായ മേഖലയിൽ നമ്മുടെ സവിശേഷമായ പാരമ്പര്യങ്ങളും കലകളും അനുഭവങ്ങളും ജീവിത രീതികളും എല്ലാം തന്നെ ഡോക്യുമെൻ്റ് ചെയ്യുകയും അതനുസരിച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് വളരെ ഇന്ത്യയുടെ മറ്റു ഭാഗത്തു നിന്നും വിദേശത്തു നിന്നുള്ള ആൾക്കാർക്ക് അതെങ്ങനെ അനുഭവിക്കാനും അത് എങ്ങനെ തിരിച്ചറിയാനും കഴിയുമെന്നെല്ലാമുള്ള രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. ആ ശ്രുതിനാണ് നമ്മുടെ കൂടെ ഇന്ന് ജോയിൻ ചെയ്യണത്. ഫേസ് ടു ഫേസിൽ ജോയിൻ ചെയ്യാണ്. നമ്മുടെ ടൂറിസം തീമിന് വേണ്ടിയിട്ടുള്ള ഒരു ഡിസ്കഷനാണ്. ശ്രുതിന് സ്വാഗതം.
Thank you sir.
അപ്പം നമ്മൾ ഈ പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അപ്പം ശ്രുതിൻ നമുക്ക് എഴുതിയ ലേഖനത്തിലും തന്നെ ശ്രുതിൻ പറഞ്ഞിരുന്നു കേരള ടൂറിസം ഈ ഒരു പുതിയ കാഴ്ചപ്പാടിലേക്ക് വരണമെന്ന്. പ്രത്യേകിച്ച് എങ്ങനെയാണ് നമ്മുടെ സാംസ്കാരികമായിട്ടുള്ള നമുക്ക് ഇതുവരെ തിരിച്ചറിയപ്പെടാത്ത ഒരുപാട് സാധ്യതകളുണ്ട്, അതിനെക്കുറിച്ച് സംസാരിച്ച് നമുക്ക് തുടങ്ങാം.
ഓക്കെ, ടൂറിസം ഇപ്പം ഒരു എക്കണോമിക്കലി നോക്കുകയാണെങ്കിൽ ഒരു കേരളത്തിന്റെ ഒരു 10-12% ആണ് GDPയുടെ ആണ് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്.
നമ്മുടെ GDPയുടെ സ്റ്റേറ്റ് ഇത് വരുന്നത്.
അതിപ്പം ഗവൺമെന്റ് പ്രഖ്യാപിച്ച, എനിക്കൊന്ന് നയമായിട്ട് വരാൻ പോകുന്നേ ഉള്ളൂ, 20% ഒക്കെ ആക്കണം എന്നാണ് 2030 ഒക്കെ ആകുമ്പോഴും നമ്മൾ പ്ലാൻ ചെയ്യുന്നതെന്ന് പറയുന്നു.
അതെ അതെ,
പക്ഷേ ഞാൻ ആ ആർട്ടിക്കിൾ പറഞ്ഞ പോലെ തന്നെ ഡേറ്റ എടുത്ത് നോക്കുന്നവർ ആക്ച്വലി റവന്യൂ കുറയുന്നതായിട്ടാണ്. എസ്പെഷ്യലി പാൻഡമിക്കിന് ശേഷമുള്ളൊരു, പാൻഡമിക്കിന് ഒബ്വിയസ്ലി വളരെ നന്നായിട്ടത് കുറഞ്ഞു, വളരെ ഡ്രാസ്റ്റിക് ആയിട്ട് കുറഞ്ഞു.
വളരെ ഡ്രാസ്റ്റിക് ഫോളാണ് കുറഞ്ഞു.
കാരണം അവിടെ ആൾക്കാർ വരുന്നത് ഓൾമോസ്റ്റ് ഇല്ലാത്ത ഒരു സിറ്റുവേഷൻ.
അത് കേരളം മാത്രമല്ല, ലോകമാകെ അതായത്
അതെ, പക്ഷെ അതിന് ശേഷമുള്ള റിക്കവറിയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോഴും ഒരു 2018-19 ലെവലിലേക്ക് ആ ഒരു ഇൻകം ഒന്നും എത്തിയിട്ടില്ല.
പ്രത്യേകിച്ച് വിദേശ ടൂറിസ്റ്റുകൾ
വിദേശ, എസ്പെഷ്യലി വിദേശ ടൂറിസ്റ്റുകളെ. ഇപ്പോൾ ഞാൻ ലാസ്റ്റ് ആർട്ടിക്കിളിന് വേണ്ടി കണക്ക് നോക്കിയപ്പോൾ ഒരു 12 ലക്ഷത്തിനടുത്തുള്ള അറൈവൽ ഇപ്പോഴും ഒരു ലാസ്റ്റ് ഡേറ്റ അവൈലബിൾ ആയിട്ടുള്ള വെച്ച് നോക്കുന്ന ഒരു 6-7 ലക്ഷം, 6 ലക്ഷം, 6,
ആ നിലയിലാണ്. 2023-ല് 6,40,000 ആ നിലയിലാണ് എത്തുന്നത്.
അതെ, അത്രേ എത്തിയിട്ടുള്ളൂ. അപ്പോൾ ഇത് എന്താ പറയാ, ഒരു കാര്യമായിട്ടുള്ളൊരു ചിന്ത ഇതിനെപ്പറ്റി കൊടുക്കണം എന്നുള്ളതാണ്. അപ്പം ഞാൻ വർക്ക് ചെയ്യുന്ന ഏരിയ എന്ന് പറയുന്നത് ഇപ്പം ആർപ്പോ എന്ന് പറഞ്ഞൊരു ഓർഗനൈസേഷൻ നടത്തുകയാണ്, ആർക്കൈവൽ ആൻഡ് റിസർച്ച് പ്രോജക്ട്. ഞങ്ങളുടെ പ്രൈമറി ഫോക്കസ് എന്ന് പറയുന്നത് നമ്മുടെ സംസ്കാരമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വൈവിധ്യം, അതിനെ പറ്റുന്നത്ര ഡോക്യുമെന്റ് ചെയ്യുക, അതിനെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഞങ്ങൾ ഇപ്പം എൻ്റെ തന്നെ അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഷോക്കേസ് ചെയ്യാനുണ്ട്. അപ്പോൾ അതൊന്നും ആ രീതിയിൽ ഷോക്കേസ് ചെയ്യപ്പെടുന്നില്ല. അതിന് ഇമ്മൻസ് ആയിട്ടുള്ള ഒരു ടൂറിസം സാധ്യതകളുമുണ്ട്. അപ്പം ഈ ഒരു സാധ്യത ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഒരു ടൂറിസത്തിൻ്റെ ഒരു വളർച്ചയ്ക്ക് ഡെഫിനറ്റ്ലി ഒരു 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 പുതിയൊരു ഡയറക്ഷനിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടും അതിനൊക്കെ വളരെ പൊട്ടൻഷ്യൽ ഒരു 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 മേഖലയാണ് നമ്മുടെ ഒരു സംസ്കാരം. അത് ടാപ്പ് ചെയ്യേണ്ടപ്പെടേണ്ടതാണ് എന്നുള്ളതാണ് നമ്മുടെ ഒരു ഇപ്പോൾ ഒരു മനസ്സിലാക്കുന്ന കാര്യം ഈ ഒരു ഫീൽഡിലും.
അതെങ്ങനെ അതൊക്കെ ടാഞ്ചിബിളായി മനസ്സിലാക്കപ്പെടാമെന്നുള്ളതിൻ്റെ ഒരു വിഷനാണ് നമുക്ക് ലാക്ക് ചെയ്യുന്നതെന്ന് തോന്നുന്നു.
അതെ, ഡെഫിനറ്റ്ലി സർ. കാരണം അത് ആദ്യം തന്നെ നമ്മുടെ എന്തുണ്ട് എന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ കേരളത്തിന്റെ കേസിലാണെങ്കിൽ നമുക്കിവിടെ വലിയ ബിൽഡിങ്ങുകളോ അല്ലെങ്കിൽ ഇപ്പം എന്താ പറയുക, നോർത്തിലൊന്നും ഉള്ള പോലെ തന്നെ
ഹിസ്റ്റോറിക്കൽ ഹെറിറ്റേജസ് ഇല്ല,
ഹെറിറ്റേജ് ടാഞ്ചിബിൾ ആയിട്ട് നമുക്കില്ല.
ഇല്ല, ഒരു താജ്മഹൽ ഇല്ല.
അങ്ങനെ ഒരു സർപ്രൈസ്ഡ് ആവുന്ന രീതിയിലുള്ള ഗ്രാൻഡ് സ്ട്രക്ചേഴ്സ് ഒന്നുമില്ല. കാരണം അത് നമ്മളുടെ ഒരു ഇവിടുത്തെ കൺസ്ട്രക്ഷൻ രീതിയും അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു ക്ലൈമാറ്റിക് ഫാക്ടേഴ്സും എല്ലാം ഇതിന് ഇതാണ്. ഇപ്പം നമ്മൾ ഫുഡ് വെച്ചാണ് ഉണ്ടാക്കാറുള്ളത്, അത് കുറച്ച് കഴിഞ്ഞാൽ ദ്രവിച്ചു പോകും, അങ്ങനെയൊക്കെയുള്ള രീതി. അപ്പം അല്ലെങ്കിൽ കല്ല് വെച്ചൊക്കെയുള്ള കൺസ്ട്രക്ഷൻസ്, അപ്പം കരിങ്കല്ലൊക്കെ വെച്ചിട്ടുള്ള ആ റൂഫ് സ്ട്രക്ചർ ഇതൊന്നും ഇവിടെ ഇല്ല. പക്ഷേ നമുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ ഇവിടെ ഒരു വേറൊരു ടൈപ്പ് ഓഫ് ഷോക്കേസിങ്ങിന് ഡെഫിനറ്റ്ലി പോസിബിലിറ്റി ഉണ്ട്. ഇപ്പോൾ ഫോർ ഇൻസ്റ്റൻസ് ഞാൻ അപ്പം ഞാൻ എന്റെ വീട് കോഴിക്കോടാണ്. ഒരു രീതി പറഞ്ഞു കഴിഞ്ഞാൽ കോഴിക്കോടാണ് സൗത്ത് ഏഷ്യ അല്ലെങ്കിൽ എന്താ പറയുക, ഒരു നമ്മുടെ ഒരു വൻകരയുടെ തന്നെ ചരിത്രം മാറി തുടങ്ങിയ സ്ഥലമാണ്.
അതെ അതെ അതെ
വാസ്കോഡഗാമ ലാൻഡ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു 100-600 കൊല്ലത്തോളം സ്പൈസ് ട്രേഡിന്റെ ഹബ്ബായിരുന്നു. ഇപ്പോഴും അവിടെ പോയി നോക്കിക്കഴിഞ്ഞാൽ ഗ്രാൻഡ് ആയിട്ടുള്ള സ്ട്രക്ചേഴ്സ് ഇപ്പോഴും ഉണ്ട്.
ഉണ്ട്.
ആക്ച്വലി മിഷ്കൽ മോസ്ക് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മാർക്കറ്റ്സ് എല്ലാം ഉണ്ട്, പല ടെമ്പിൾസും ഇതൊക്കെ ആയിട്ടാണ് അത് നിലനിൽക്കുന്നത്. മെയിൻലി റിലീജിയസ് സ്ട്രക്ചേഴ്സ് ആണ് പഴയ രീതിയിൽ നിലനിൽക്കുന്നത്. പക്ഷെ അതൊന്നും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു ഹിസ്റ്ററി ആ നറേറ്റീവ്സ് അതതിന്റെ ഇൻടാഞ്ചിബിൾ പാർട്ടാണ്. ടാഞ്ചിബിൾ ആയിട്ടുള്ള ഇങ്ങനെ ബിൽഡിങ്സ് ഉണ്ട്. പക്ഷെ ഇതൊന്നും ആരും ആ രീതിയിൽ ഒരിക്കലും മാർക്കറ്റ് ചെയ്യപ്പെടാറില്ല. എസ്പെഷ്യലി ഇപ്പം മലബാറിന്റെ ഒരു കേസാണ് ഞാൻ പറയുന്നത്. പിന്നെ ഇതിന്റെ അപ്പുറത്തേക്കുള്ള ഒരു സാധനമാണ് നമ്മുടെ ഇൻടാഞ്ചിബിൾ ആയിട്ടുള്ള നമ്മുടെ ഫെസ്റ്റിവൽസ്. ഓരോ റീജിയണിലും വളരെ യുണീക്ക് ആയിട്ടുള്ള ആർട്ട് ഫോംസ് ഉണ്ട്. അഗെയിൻ ഞാൻ കോഴിക്കോടിലേക്ക് വരികയാണെങ്കിൽ കോഴിക്കോടിൽ ഇപ്പം കോഴിക്കോട് സിറ്റിയുടെ അടുത്തുള്ള ഭാഗത്ത് തിറയാട്ടമുണ്ട്. അത് നോർത്ത് കണ്ണൂർ ഭാഗത്തേക്ക് വേണത് തെയ്യാണ്.
അതെ, അത് രണ്ടും വ്യത്യാസങ്ങളുണ്ട്, വ്യത്യാസമുണ്ട്.
ആ രണ്ടും വ്യത്യാസമുണ്ട്. അല്ലെങ്കിൽ കാസർഗോഡ് പോവുകയാണെങ്കിൽ വേറെ കുറച്ചുകൂടി വേറെ ഫോമോ ആയിരിക്കും, ചിലപ്പം ഭൂതകോലം അങ്ങനെയുള്ള സാധനങ്ങളുണ്ടാവും. ഇനി ഇതൊന്നും അല്ലാത്ത അവിടെയുള്ള ഒരു ഈ റിച്വൽ പ്രാക്ടീസസ് പ്രാക്ടീസ് ചെയ്യുന്ന കമ്മ്യൂണിറ്റീസിന്റെ ഇങ്ങനെയുള്ള വേറെ പല റിച്വൽസും ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ കൃഷിയായിട്ട് അസോസിയേറ്റ് ചെയ്യപ്പെടുന്ന ഒരുപാട് ആർട്ട് ഫോംസും അങ്ങനെയുള്ള കുറെ ഒരുപാട് കാര്യങ്ങളുണ്ട് ഓരോ സീസണുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള. ഇതൊക്കെ ആക്ച്വലി ടൂറിസം രീതിയിൽ ശരിക്കും കാഴ്ചവെക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഞങ്ങൾക്കൊരു പ്രോജക്റ്റിന്റെ ലോർ കീപ്പേഴ്സ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വാനിഷ് ചെയ്യുന്ന ഫോക്ലോർ ഒക്കെ ക്രൗഡ് സോഴ്സ് ചെയ്യാണ്.
ഓക്കെ.
ആൾക്കാരോട് അപ്പൊ നമ്മൾ പോയിട്ടും അല്ലെങ്കിൽ ആൾക്കാർ മൊബൈലിൽ ഷൂട്ട് ചെയ്ത് അയക്കുന്നത്. ആ ഒരു പ്രോജക്റ്റിലൂടെ എനിക്ക് മനസ്സിലായ സാധനങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ the diversity is amazing. ഇപ്പൊ എൻ്റെ വില്ലേജിൽ നിന്ന് തന്നെ പല കമ്മ്യൂണിറ്റിയിലുള്ള മെമ്പേഴ്സ് എനിക്ക് പാടി തന്ന പാട്ടുകളും അവർ പെർഫോം ചെയ്തു തന്ന കാര്യങ്ങളും ആക്കുന്നത്, ഇതൊക്കെ വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്താണെങ്കിൽ ഇതൊക്കെ ഒന്ന് പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ പഞ്ചായത്തിൽ തന്നെ I can tell you ഒരു 20 അറ്റ്ലീസ്റ്റ് ഒരു 20-25 വെറൈറ്റി ഓഫ് ഭയങ്കര രസമുള്ള കാര്യങ്ങൾ അവിടെ ഞാൻ തന്നെ ഡിസ്കവർ ചെയ്തു. അപ്പോ
ഈ ശ്രുതിന് ഈ പറയണ കേൾക്കുമ്പോഴത്തേക്ക് ഈ പ്രശസ്ത ചരിത്രകാരനായ ഡി ഡി കോസാംബി അദ്ദേഹത്തിന്റെ ചരിത്ര പുസ്തകത്തിന്റെ എഴുതുന്നത് ഇന്ത്യയുടെ ഓരോ ഡോർ സ്റ്റെപ്പിലും നിങ്ങൾക്ക് ചരിത്രം കണ്ടെത്താൻ പറ്റുമെന്നാണ്.
ആ ആ എക്സാക്ട്ലി, അതെ അതെ. എനിക്ക് തോന്നിയിട്ടുള്ളത് നമുക്കിവിടെ എസ്പെഷ്യലി ഇപ്പം ടാഞ്ചിബിൾ ഇപ്പൊ കേരളത്തിൽ അവിടെ നിൽക്കട്ടെ ആ സ്ട്രക്ചേഴ്സ് ഒക്കെ, ഇൻടാഞ്ചിബിൾ നമ്മളൊരു വലിയൊരു ട്രഷർ ട്രോവിലുണ്ട്, ട്രഷർ ട്രോവിന്റെ മുകളിലാണ് ഇരിക്കുന്നത്. പക്ഷെ അത് വേണ്ട രീതിയിൽ നമ്മൾ അതിനെ ശ്രദ്ധിക്കാതെ ഇരിക്കുകയാണ്, അല്ലെങ്കിൽ അതിനെ വേണ്ട രീതിയിൽ ഇതൊരു വാല്യുബിൾ ആയിട്ടുള്ള സാധനമാണെന്ന് നോക്കാത്ത രീതിയിൽ ഇട്ടതുകൊണ്ട് നമ്മൾ അതിനെ ഈ ഒരു ഇപ്പം ടൂറിസം പോലുള്ള മേഖലകളിലേക്ക് കൊണ്ടുവരുന്നില്ല. ടൂറിസം മാത്രമല്ല, ഒരുപാട് ക്രിയേറ്റീവ് ഇൻഡസ്ട്രിയിലേക്ക്. ഇപ്പം നമ്മൾ തന്നെ നോക്കിയാൽ അറിയാം നമ്മുടെ ഇപ്പം മ്യൂസിക് അല്ലെങ്കിൽ ഇപ്പം മൂവീസ് അങ്ങനെയുള്ള കാര്യം. ഇപ്പം മ്യൂസിക്കിലൊക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഏറ്റവും ഹിറ്റായിട്ടുള്ള ബാൻഡുകളുടെ പാട്ടൊക്കെ ഫോക്ക് ഇൻസ്പയർഡ് ആണ്.
അതെ അതെ അതെ
അപ്പം അങ്ങനെയുള്ള ഒരുപാട്. പക്ഷെ നമ്മൾ ഒരിക്കലും ആ രീതിയിൽ ചിന്തിക്കാറില്ല. അപ്പം ആ രീതിയിൽ തന്നെയുള്ള ക്രിയേറ്റീവ്ലി ഈ പല കമ്മ്യൂണിറ്റീസിനും ഈ ഒരു ഇങ്ങോട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ ഇൻടാഞ്ചിബിൾ ആയിട്ട് കിടക്കുന്നുണ്ട്. നാളെ ഇപ്പോൾ ഒരു ടൂറിസ്റ്റ് വന്നു കഴിഞ്ഞാൽ അവരവിടെ ഒരു വയലിനെടുത്ത് നിന്ന് പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പം ഇന്തോനേഷ്യ അല്ല, ഇപ്പം പല ഇപ്പം സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലൊക്കെ ഉള്ളതിനെക്കാട്ടും നന്നായിട്ട് നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റും, വൈബ്രന്റ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന നമ്മളെ കളർഫുൾ ആയിട്ടുള്ള റിച്ച് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്.
വൈബ്രന്റ് ആയിട്ടുള്ള ചെയ്യാൻ പറ്റുന്ന കാര്യം.
എഗെയിൻ ഞാനത് എഗെയിൻ എൻ്റെ വില്ലേജ് തന്നെയാണ് ഞാൻ പിന്നെയും തിരിച്ചെടുക്കുന്നത്. അപ്പം ഞങ്ങളുടെ വില്ലേജ് ഡീറ്റി ഒരു റിലീജിയസ് ആയിട്ടുള്ള ഒരു ബിലീഫ് ഒന്നും അധികമുള്ള ആളല്ല. പക്ഷെ എൻ്റെ വില്ലേജിലുള്ള ഒരു നമ്മുടെ ഒരു വില്ലേജ് ഡീറ്റി എന്ന് പറയുന്ന ഒരു ഭദ്രകാളി ടെമ്പിൾ ഉണ്ട്.
അതെ,
അതിൻ്റെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ എൻവയോൺമെന്റലിസം റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ബിലീഫ് സിസ്റ്റം ആണ്. അവിടെയുള്ള 18 കുന്ന് ദേവി നോക്കുന്നു എന്നൊക്കെ പറഞ്ഞൊരു ഇത് ആൾക്കാർക്ക് സ്ട്രോങ് ആയിട്ടുണ്ട്. പിന്നെ അവിടെ ഒഴുകുന്ന നീർച്ചാലുകളിലൊക്കെ ചില പേരിട്ടാണ് അവിടെയുള്ള പല സ്ഥലങ്ങൾ അമ്മ നോക്കും ചാലിൽ എന്നൊക്കെയാണ് വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ഈ എൻവയോൺമെന്റ് ഒക്കെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആൾക്കാർ ഇറങ്ങിയിരുന്നു. അപ്പൊ ഞാൻ ഈ ഒരു ക്യൂരിയസ് ആയിട്ടൊരു തവണ പോയി നോക്കിയപ്പം ഇതിന്റെ ഒരു 300-400 വർഷമുള്ള ഒരു മണ്ഡപം ഉണ്ട്, അത് പൊളിഞ്ഞു പോകാൻ പോവാണ്. അപ്പൊ നമ്മൾ ഇന്റർവീൻ ചെയ്യാന്ന് പറഞ്ഞു. അവർ റെഡിയായി. കമ്മ്യൂണിറ്റി ഓൺഡ് ബിൽഡ് സ്ട്രക്ചർ ആയതുകൊണ്ട് നമ്മൾ ഫണ്ട് റൈസ് ചെയ്തു, കൺസർവേഷൻ ആർക്കിടെക്റ്റിൽ കൊണ്ടുവന്നൊക്കെ ചെയ്തപ്പോൾ അതിന് യുനെസ്കോയുടെ ഏഷ്യ പസഫിക് റീജിയനിലെ 2 അവാർഡ് അതിന് കിട്ടി, ഫോർ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റിനുള്ള അവാർഡ് ഓഫ് ഡിസ്റ്റിങ്ഷനും. ഇത് നമ്മൾ ഷെയർ ചെയ്യുന്നത് ചൈനയിലും ഹോങ്കോങ്ങിലും ഒക്കെ ഉള്ള സ്ട്രക്ചേഴ്സ് ആയിട്ടാണ്. പിന്നെ യൂറോപ്പിൽ നിന്നുള്ള ഇറ്റലിയിൽ നിന്നുള്ള ഫെരാരയിലുള്ള ഇന്റർനാഷണൽ ഡോമസ് അവാർഡിൽ ഹോണറബിൾ മെൻഷൻ കിട്ടി. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആർക്കിടെക്ട്സിന്റെ കേരളത്തിലെ ബെസ്റ്റ് കൺസർവേഷൻ പ്രോജക്റ്റായി മാറി. അപ്പോൾ ഇത് അതായത് ഡോർ സ്റ്റെപ്പിലുള്ള ഒരു സാധനത്തിനെ ജസ്റ്റ് ഒന്ന് വാല്യൂ ചെയ്തിട്ട് അതിനെ ആ രീതിയിലൊന്ന് ഒരു ഇന്റർവെൻഷൻ നടത്തി ഒന്ന് മാർക്കറ്റ് ചെയ്തപ്പോഴാണ് ഈ ഒരു സാധനം നടത്തി
അതിനെ ഒരു ഗ്ലോബലി റെക്കഗ്നൈസ്ഡ് ആയ ഒരു എൻറ്റിറ്റിയായി മാറി.
ഒരു എൻറ്റിറ്റിയായി മാറി. അതായത് നമ്മുടെ ഒരു ആരും അറിയാതെ കിടന്ന ഒരു സാധനം. Sad thing is nobody is caring.
കേരളത്തിനകത്തുനിന്ന് ഒരു മനുഷ്യർ ഇതുവരെ തിരിഞ്ഞു
ഇല്ല, ഗവൺമെന്റിന്റെ സൈഡിൽ നിന്നോ അങ്ങനെയുള്ള ഒരു നമ്മുടെ പ്രോഗ്രാം വന്നപ്പം പഞ്ചായത്ത് പ്രസിഡന്റും അല്ലെങ്കിൽ MLA MP ഒക്കെ വന്നു. അതല്ലാണ്ട് അതിന്റെ യാതൊരു സപ്പോർട്ടും നമുക്ക് എന്താ പറയാ ഇതുവരെ കിട്ടിയിട്ടില്ല.
ഇതുവരെ കിട്ടിയിട്ടില്ല.
അതാണ് നമുക്കിവിടെ എന്താ ഞാൻ പറയുന്ന എക്സാമ്പിൾ പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഓരോ കാര്യത്തിനും നമ്മൾ വേണ്ട രീതിയിൽ അതിനെ നോക്കിക്കണ്ട് അതിൽ ഇന്റർവ്യൂൻ ചെയ്ത് കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള പൊട്ടൻഷ്യൽ ആണ് നമ്മൾ എടുത്ത് ആക്കുന്നത്. അത്
ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു എന്താ പറയുന്ന ഒരു പുതിയ തരത്തിൽ ടൂറിസത്തിനെ കാണേണ്ടി വരും.
നോക്കി കാണേണ്ടതുണ്ട്.
നമ്മൾ നാളെ നമ്മളിപ്പം എണ്ണത്തിലും അല്ലെങ്കിൽ നമ്മൾ ബ്രാൻഡിങ്ങിലും എല്ലാം തന്നെ നമ്മൾ എസ്റ്റാബ്ലിഷ് ചെയ്ത് കഴിഞ്ഞു.
അതെ അതെ, എക്സാക്ട്ലി
ഇനി ഈ ബ്രാൻഡിനെ എങ്ങനെയാണ്, ഇതിൻ്റെ ലൈഫ് സൈക്കിളിനെ എങ്ങനെയാണ് മാറ്റേണ്ടത്, അതിനെ എങ്ങനെ ഫർദർ മുന്നോട്ട് കൊണ്ടുപോകാം.
എക്സാക്ട്ലി
കാരണം നമുക്ക് പുഴയും അല്ലെങ്കിൽ ബാക്ക് വാട്ടേഴ്സും മൗണ്ടൻസും ഒക്കെ ഉണ്ടെന്നുള്ളത് ലോകം മുഴുവൻ അറിഞ്ഞു കഴിഞ്ഞു.
എക്സാക്ട്ലി, സത്യം.
അതിൻ്റെ
അതിലുള്ള പല സ്ഥലങ്ങളും ചിലപ്പോൾ ലോകത്തുണ്ടാവും ചെയ്യാം.
ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷെ ഇനി അതിൻ്റെ അപ്പുറം നിന്നും കൊണ്ട് നമ്മുടേതായ ചില യുണീക്നെസ് എങ്ങനെ, അവിടെയാണ് ശ്രുതിൻ പറയുന്ന കൾച്ചറൽ
അതെ അതെ അതെ, എക്സാക്ട്ലി. അപ്പൊ അതും അപ്പം ഇത് നമ്മൾ ഞാൻ മാത്രം പറയുന്നതല്ല. ഇപ്പം നിങ്ങൾക്ക് ഇപ്പം ഇന്റർനാഷണലി ഇപ്പം ഗ്ലോബൽ നടക്കുന്ന ടൂറിസം ട്രെൻഡുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ എക്സ്പീരിയൻഷ്യൽ ടൂറിസം അല്ലെങ്കിൽ കൾച്ചർ ബേസ്ഡ് ടൂറിസം എന്ന് പറയുന്ന ഒരു വലിയൊരു ട്രെൻഡായിട്ട് വരികയാണ്, മാറിക്കൊണ്ടിരിക്കുകയാണ്.
മാറിയിട്ടുണ്ട്.
ആൾക്കാർക്ക് ഓത്തന്റിക് ആയിട്ട് ഓരോ സ്ഥലങ്ങളെ പറ്റി അറിയാനും അത് അവിടെയുള്ള കൾച്ചർ മനസ്സിലാക്കാനും പുതിയ പുതിയ കൾച്ചറൽ ഇവന്റ്സ് തേടി പോകാനും ഒക്കെ ഉള്ള വലിയൊരു ട്രെൻഡ് ഉണ്ട്. ഇപ്പൊ മക്കിൻസിയുടെ ഒരു റിപ്പോർട്ട് ഞാൻ കോട്ട് ചെയ്തിട്ടുണ്ട്.
അതെ അതെ
എത്ര അവർ പറയുന്ന എത്ര ട്രില്യൺസ് ആണ് ഈ ഒരു എക്കോണമിയുടെ വാല്യൂ ആയിട്ട് പറയുന്നത്.
അതെ അതെ അതെ
അപ്പം ഞാൻ ഇതിൽ പറയാത്തൊരു കാര്യം, ഇപ്പം ന്യൂസിലാൻഡിനെ പറ്റിയിട്ടുള്ള ഒരു റിപ്പോർട്ട് ഞാൻ വായിക്കായിരുന്നു. അവിടെ ഇപ്പോൾ അവർ പിവോട്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ഒരു ഇൻഡിജിനസ് ട്രൈബൽ ഫോക്ക് കൾച്ചറിലാണ് അവരിപ്പം പിവോട്ട് ചെയ്തിട്ട് അങ്ങോട്ടേക്ക് പോകുന്നത്.
അതെ അതെ അതെ. ഇപ്പൊ അടുത്ത കാലത്ത് ന്യൂസിലൻഡ് പാർലമെന്റിനകത്ത് ഒരു മെമ്പർ അവര് ഇതിന്റെ ആ മവോറി അലർച്ച നടത്തിയത് ഗ്ലോബലി ഇതായതൊരു സാധനമാണ്.
എക്സാക്ട്ലി. അതെ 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 അതെ, എക്സാക്ട്ലി. അപ്പോ ഇതിന്റെയൊക്കെ ഒരു എന്താ പറയാ, ഈ ഒരു കാര്യം ചെയ്യുന്നതൊരു ശരിക്കും ഒരു സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്നുള്ള ആംഗിളിലും ശരിക്കും വരും. കാരണം ഇതിന്റെയൊക്കെ പലപ്പോഴും പ്രാക്ടീഷണേഴ്സ് ആയിട്ടുള്ള ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ കൺവെൻഷനലി ഡിസഡ്വാൻറ്റേജ്, എക്കണോമിക്കലി സോഷ്യലി ഒക്കെ ഡിസഡ്വാൻറ്റേജ് ആയിട്ട് കിടക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഈ കമ്മ്യൂണിറ്റീസിനും കൂടി ഇൻവോൾവ് ചെയ്ത് കഴിഞ്ഞാൽ മൾട്ടിപ്പിൾ ബെനിഫിറ്റ്സ് ആണുള്ളത്. ഒന്ന്, ആ കൾച്ചറൽ ട്രഡീഷൻസ് വരും. ഇങ്ങനെയുള്ള ജനറലി ബിലോ പോവർട്ടി ലൈനോ അല്ലെങ്കിൽ മേ ബി അല്ലെങ്കിൽ എന്താ ഒരു കമ്പാരിറ്റീവ്ലി എക്കണോമിക്കലി പൂററായി കിടക്കുന്ന ഈ ആൾക്കാരുടെ അടുത്തേക്ക് ഒരു മണി ഫ്ലോ ഉണ്ടാവും. ടൂറിസത്തിനാണെങ്കിലും ഒരു പുതിയൊരു യുണീക്ക് സെല്ലിംഗ് പോയിന്റ് എന്നുള്ള രീതിയിൽ ഒരു പുതിയൊരു മാർക്കറ്റിംഗ്
ഒരർത്ഥത്തില് ആ നിലയിൽ ഇപ്പം റിസോർട്ട് ഹോട്ടൽ സെൻട്രിക് എന്ന് പറയുന്നതിന് പകരം ഒരു പീപ്പിൾ സെൻട്രിക് ആയി
കമ്മ്യൂണിറ്റി സെൻട്രിക് ഡെഫിനറ്റ്ലി ആക്കേണ്ടതാണ്. അപ്പോൾ ആ രീതിയിലാകുമ്പോൾ തന്നെ ഒരു നല്ല കാര്യം കേരളത്തിലുള്ളത് ഇപ്പോൾ ഹോം സ്റ്റേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കൾച്ചർ ഇവിടെ നന്നായിട്ടുണ്ട്. ഇപ്പം എനിക്ക് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. ഇപ്പം കഴിഞ്ഞ ദിവസം ഞാൻ കാസർഗോഡ് ഒരു സ്ഥലത്ത് പോയി. അവിടെ ഒരു സ്വന്തമായിട്ടൊരു 70s സ്ത്രീ അവർ സ്വന്തമായിട്ടൊരു ഹോം സ്റ്റേ നടത്തുകയാണ്. And she so passionate about it. അവരെന്നെ എന്ത് ചെയ്യുന്നു വെച്ചാൽ ചുറ്റുപാടുള്ള ആൾക്കാരെ വിളിച്ചിട്ട് കുട്ടികളെ കോൽക്കളി പഠിപ്പിക്കുന്നു, അല്ലെ ഇവരെ വിളിച്ചിട്ട് ഇത് മറ്റേ ഓലമടയ്ക്കുന്നത് കാണിക്കുന്നു. അവിടെയുള്ള ആൾക്കാരാണ് അല്ലെ തെയ്യം നടക്കുന്നവർ ആൾക്കാരെ കൊണ്ടുവന്ന് അത് കാണിക്കുന്നു.
കാണിക്കുന്നു.
അവിടെ യക്ഷഗാനത്തിന്റെ പാവക്കൂത്ത് നടത്തുന്ന ഒരാളുണ്ട്, അങ്ങോട്ടേക്ക് ഞങ്ങളെ ഡയറക്റ്റ് ചെയ്തു. ഈ ഒരു 70s സ്ത്രീ, and she is very happy also. കാരണം മക്കളൊക്കെ പുറത്ത് പോയിട്ട് സെറ്റിൽ ആയിട്ടുള്ള ഒരാളാണ്. ആൻഡ് അവർ പറയുന്നത് വെച്ചാൽ എനിക്ക് psychologically it gives me a lot of this thing, financially also എന്താ പറയാ നല്ല രീതിയിലുള്ള.
Pleasure, റിവാർഡിങ്.
ആൻഡ് അവർക്ക് കുക്കിംഗ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്കറിയില്ലായിരുന്നു കാസർഗോഡ് അത്രയും ഒരു വേറൊരു ടൈപ്പ് ഓഫ് ക്യുസീൻ ആണുള്ളത്. ഇപ്പം മീൻ ഉരുക്കിയത് എന്നൊക്കെ പറഞ്ഞ ചില വെറൈറ്റി ഒക്കെ ഉണ്ട്.
ഓക്കെ, ശരി,
അതവിടെ പോയി വഴി ഒരു ഇന്റർനാഷണൽ ലെവൽ ക്യുസീൻ ആണ് അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഫൈൻ ടേസ്റ്റുള്ള പ്രത്യേക രീതിയിൽ ഉണ്ടാക്കുന്ന സാധനങ്ങൾ.
ഓക്കെ,
ഇതൊന്നും നമ്മൾ ഒരിക്കലും പറഞ്ഞു കേൾക്കാറില്ല. അപ്പൊ കാസർഗോഡ് തന്നെ കേരളത്തിന്റെ മാപ്പിൽ അബ്സെന്റ് ആണ് രീതിയിലാണ്.
അതെ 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 അതെ. ആകപ്പാടെ ബേക്കൽ വിൽക്കാനാണ് ശ്രമിക്കണത്.
അതെ, അതിന്റെ അപ്പുറത്ത് ഇപ്പൊ കാസർഗോഡിന്റെ കേസ്, അയ്യോ I was really surprised. വലിയ തറവാട്, മറ്റേ ആർക്കിടെക്ചറൽ രീതിയിലുള്ള ബിൽഡിങ്സ് ഉണ്ട്, തറവാടുകൾ, തെയ്യം രീതികൾ, ഇതൊന്നും പക്ഷെ എവിടെയും പറഞ്ഞു കേൾക്കാറില്ല. പക്ഷെ ഇത് ഇപ്പം ഞങ്ങൾ തന്നെ എൻ്റെ ഓർഗനൈസേഷൻ ഇടയ്ക്ക് നമുക്ക് റിക്വസ്റ്റ് കിട്ടാറുണ്ട്, നിങ്ങൾ ഇത്രയൊക്കെ ഡോക്യുമെന്റ് ചെയ്യുന്നതല്ലേ, ചില വെൽത്തി ആയിട്ടുള്ള ഞങ്ങൾ ഡോണേഴ്സ് ടൈപ്പ് ആൾക്കാരൊക്കെ പോയിട്ട് ഇത് കാണാൻ പറ്റും. അപ്പൊ നമ്മൾ അവരെ കൊണ്ടുപോകുന്നവരെ they are so happy. അല്ലെങ്കിൽ എന്താ അവർ ഇവർക്കൊക്കെ കമ്മ്യൂണിറ്റിയിലേക്ക് ആക്ച്വലി പൈസ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഫുള്ളി ഫ്ലഡ്ജ് ടൂറിസം കമ്പനി ഒന്നും അല്ല, പക്ഷെ ഇടയ്ക്ക് ഇങ്ങനെ ചെയ്യുമ്പോഴും ഒരു ലബോറട്ടറി എന്നുള്ള രീതിയിൽ ഞങ്ങളുടെ ഒരു എക്സ്പെരിമെന്റ്സ് ചെയ്യാറുണ്ട്.
അല്ല,
ആ ഒരു എക്സ്പീരിയൻസ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊക്കെ എസ്പെഷ്യലി ഒരു ഹൈ പേയിങ് ഹൈ വാല്യൂ ടൂറിസ്റ്റൊക്കെ ശരിക്കും വാല്യൂ ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളാണ് ഈ ഇൻടാഞ്ചിബിൾ ആയിട്ട് കിടക്കുന്നത് നമ്മളെ.
ശരിക്ക് ഡിസേണബിൾ ട്രാവലേഴ്സ് എന്ന് പറയുന്ന ഒരു വലിയ ഒരു ഗ്രൂപ്പിനെ നമുക്ക് അട്രാക്ട് ചെയ്യാൻ പറ്റും.
എക്സാക്ട്ലി, അതെ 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 അതെ
നമ്മളിപ്പോഴും ഒരു മാസ് ടൂറിസത്തിൻ്റെയും മറ്റേതിൻ്റെയും ഒരു ട്രാപ്പിൽ വീണ് കിടക്കുന്ന ഒരു സ്ഥിതിയിൽ നിന്നും മാറേണ്ടതുണ്ട്.
എക്സാക്ട്ലി, അതെ. അതിൻ്റെയും ഇപ്പൊ ഇന്റർനാഷണലി തന്നെ നമ്മൾ ശരിക്കും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, ഇപ്പൊ യൂറോപ്പിലാണെങ്കിലും ജപ്പാൻ പോലുള്ള കൺട്രിയിലാണെങ്കിലും ഒരു സോഷ്യൽ ബാക്ക്ലാഷ് വരെ മാസ് ടൂറിസ്റ്റിന് വരുന്ന ഒരു സമയമാണ് ഇപ്പം എന്ന് പറയുന്നത്.
അതെ, വരുന്ന
കാരണം പല സ്ഥലത്തും ആ കൺവെൻഷണൽ മാസ് ടൂറിസം ആൾക്കാർ പ്രൊമോട്ട് ചെയ്തിട്ട് അവിടെ ഓവർ ടൂറിസ്റ്റുകൾ വന്ന് ചിലപ്പോൾ ഒരു ലോ മിഡിൽ അല്ലെ ലോ വാല്യൂ ടൂറിസ്റ്റുകൾ വന്നിട്ട് അവിടെ ആൾക്കാരെ ക്രൗഡ് ഔട്ട് ചെയ്യുന്നതിനിടയ്ക്ക് പിന്നെ അതുമല്ല ആവശ്യമില്ലാതെ റിസോർട്ടുകളും ഹോട്ടൽസും ഒക്കെ വന്നിട്ട് ആൾക്കാരെ എന്താ പറയാ അവരെ പുഷ് ചെയ്യപ്പെടുന്നു, ഹൗസിംഗ് അഫോർഡബിൾ അല്ലാണ്ടായി മാറുന്നു.
വന്നു. അതെ അതെ അതെ.
അപ്പം ഇതൊന്നും കേരളത്തിലേക്ക് ലോങ് ടേമിൽ സംഭവിക്കാതിരിക്കാൻ വേണ്ടി
അല്ല, കേരളത്തിലെ ഓൾറെഡി ഇത് വന്നു. ആ ഫോട്ടോസ് ലിസ്റ്റിൽ കേരളത്തിനെ അല്ല, ഇത് അവർ പറഞ്ഞു.
വരുന്നുണ്ട് അല്ലേ? ഓക്കെ
ആര് കേരള ഈസ് ഇത്തവണത്തെ അവരുടെ 15 ഇതിൽ ലിസ്റ്റിനകത്ത് കേരളം ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഓക്കെ
അവർ ഓൾറെഡി ഇത് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ.
ഇതിൻ്റെ വാർണിംഗ് എന്നുള്ള നിലയിലാണ് പറഞ്ഞിട്ടുള്ളത്.
നമുക്ക് ഒരു ഗുണം ഇതാണ്, നമ്മൾക്കിപ്പോ ഒരു വേറൊരു ഡയറക്ഷൻ എടുക്കണമെങ്കിൽ now is the time.
ആ Time
കാരണം ഒരു കമ്മ്യൂണിറ്റി സെന്റേർഡ് ആയിട്ടുള്ള ഒരു ടൂറിസം രീതിയിലാണെങ്കിൽ ഇപ്പം ഇൻടാഞ്ചിബിൾ ആയിട്ടുള്ള കമ്മ്യൂണിറ്റീസിന്റെ അസറ്റ്സ് ഇത് ചെയ്യാം, അല്ലെങ്കിൽ കമ്മ്യൂണിറ്റീസിനെ ബേസ് ചെയ്തിട്ടുള്ള ടൂറിസം ഇൻഫ്രാ ഡെവലപ്പ് ചെയ്യാന്നൊക്കെയുള്ള രീതിയിലാണെങ്കിൽ ഈ റോങ് ആയിട്ടുള്ള പാത്തിലേക്കൊന്നും നമ്മൾ പോയിട്ട് പ്രശ്നത്തിലേക്ക് പോകേണ്ട ആവശ്യമില്ല. ഇപ്പൊ ഞാൻ ഇപ്പൊ ഫെബ്രുവരിയിൽ പോർട്ട്ലാൻഡ് എന്ന് പറഞ്ഞൊരു യുഎസിലെ സ്ഥലത്ത് പോയിട്ടുണ്ടായിരുന്നു.
ആവശ്യമില്ല. ആ
അപ്പൊ അവിടുത്തെ വലിയ ഇഷ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സിറ്റി കംപ്ലീറ്റ്ലി ഈ ഒരു ടൂറിസത്തിന് വേണ്ടി ബിൽഡ് ചെയ്തായിരുന്നു. ഇങ്ങനെയുള്ള ഒരു കമ്മ്യൂണിറ്റീനെ ഇൻവോൾവ് ആക്കാണ്ട് ചെയ്യിപ്പിച്ചുകൊണ്ട് തന്നെ കമ്മ്യൂണിറ്റിക്ക് അഫോർഡ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ അവർ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാരൊക്കെ പുറത്തേക്ക് പുറത്തേക്ക് താമസം മാറേണ്ടി വന്നു.
തള്ളി മാറ്റി തള്ളി മാറ്റി വേണ്ട,
അതുകൊണ്ട് തന്നെ വലിയ പൊളിറ്റിക്കൽ സോഷ്യൽ ഇഷ്യൂ ആണ് അവിടെ ഉള്ളത്.
അവിടെ ഉള്ളത്
അതുകൊണ്ട് തന്നെ അവിടെ നിൽക്കുന്ന ആൾക്കാർക്ക് ഹൗസിംഗ് ക്രൈസിസ് അല്ലെങ്കിൽ എന്താ പറയാ മാസ് ലെവൽ പോവർട്ടി ഒക്കെ ആയിട്ട് അവിടുത്തെ സ്ട്രീറ്റിലൊക്കെ ഇപ്പൊ മയക്കുമരുന്നിന്റെ ഇതൊക്കെ യൂസ് കൂടി വല്ലാത്തൊരു സോഷ്യൽ സിറ്റുവേഷൻ ആണുള്ളത്.
ആയിട്ടുണ്ട്.
അപ്പൊ നമ്മൾ കേരളം എന്നുള്ള ആസ് എ ഹോൾ ഒരു ടൂറിസം ഹെവിലി ഡിപ്പെൻഡന്റ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ് ആയതുകൊണ്ട് നമുക്ക് ഇങ്ങനെയുള്ള രീതിയിലൊന്നും പോകാണ്ട്
വളരെ വളരെ കൃത്യമായിട്ടുള്ള പോളിസി ഗൈഡ് ലൈൻസ് ഉണ്ടാവണം.
അതെ, അത് ഇപ്പം ഇതെല്ലാം കണ്ട് അറിഞ്ഞിട്ട് ചെയ്യുന്നതാണ് നല്ലത്. നമ്മളടുത്ത് എന്തുണ്ട് എന്നുള്ളതും ഇപ്പൊ ഇന്റർനാഷണലി തന്നെ വലിയ രീതിയിൽ ഡിമാൻഡുള്ള ഒരു സാധനം നമ്മളുടെ ഓൾറെഡി ഉണ്ട് എന്നുള്ളത്, അത് എങ്ങനെ കണ്ടെത്തിയിട്ട് പ്രോപ്പറായിട്ട് മാർക്കറ്റ് ചെയ്യണം എന്നുള്ളതും, അതിന് പലപ്പോഴും സസ്റ്റൈനബിലിറ്റിയുടെ ഒരു ആംഗിളിലുള്ള ഒരു വലിയൊരു ബെനിഫിറ്റ് ഉണ്ടെന്നുള്ളതും, കാരണം ഈ പൈസ കമ്മ്യൂണിറ്റീസിലേക്ക് പെർക്കുലേറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നുള്ളൂ.
ഉണ്ട്
പിന്നെ ഇതുപോലെ തന്നെയുള്ള മറ്റ് ഇന്റർനാഷണലി ആൾക്കാർ ചെയ്തു വെച്ച ബ്ലണ്ടേഴ്സ് ടൂറിസത്തിന്റെ ഒഴിവാക്കുക എന്നുള്ളത്.
ഒഴിവാക്കാനായിട്ടുള്ളത്.
അതെ
അതിലിപ്പം ഞാനിപ്പം സുധിൻ പറഞ്ഞ കാസർഗോഡ് പോലെ ഇപ്പം നമ്മുടെ ഏറ്റവും വലിയ എനിക്ക് തോന്നുന്ന ഒരു ടൂറിസം സ്പോട്ടാണ് ഫോർട്ട് കൊച്ചി.
അതെ, എക്സാക്ട്ലി.
പക്ഷേ ഫോർട്ട് കൊച്ചി പോലെ തൻ്റെ ഹെറിറ്റേജ് എന്ന് പറഞ്ഞാൽ ഒരു at one point of time 30ഓളം ഭാഷകൾ സംസാരിച്ചിരുന്ന ഒരു കൾച്ചറൽ ഡൈവേഴ്സിറ്റിയുടെ സ്ഥലമാണ്.
അതെ ട്രൂ. അതെ അതെ അതെ
പക്ഷെ നമ്മുടെ ഈ ടൂറിസത്തിനകത്ത് ഇത് എവിടെ ഏതെങ്കിലും ഒരു ടൂറിസ്റ്റിന് ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ് കിട്ടുമെന്നുള്ളത്, അല്ലെങ്കിൽ നമ്മൾക്ക് അതിന് വേണ്ടിയിട്ടുള്ള ഒരു സാധനം ഇതുവരെ ഇല്ല.
അതെ അതെ അതെ, ശരിക്കും
ഒരു ഒരു അതെല്ലാം ഇന്നത്തെ ഒരു ലെവലിൽ ഒരു പക്ഷേ അതിനെ ഡിജിറ്റൈസ് ചെയ്തൊരു ഡിജിറ്റൽ വാക്ക് ത്രൂ മ്യൂസിയമോ ഹെറിറ്റേജ് വാക്കോ, എനിക്ക് തോന്നുന്നു അതിനെക്കുറിച്ച് ആകപ്പാടെ സംസാരിക്കുന്നത് നമ്മുടെ ബോണി തോമസ് മാത്രമാണ്, കൊച്ചിക്കാർ.
ചെയ്യാൻ പറ്റും, അത്ര മാത്രമേ ഉള്ളൂ. അതെ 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 അതെ
That is the only thing available now.
അതെ.
അല്ലാതെ വേറെ ഒരു സാധനവും ഇതിനകത്ത് കാണുന്നില്ല എന്നുള്ളത്.
അവിടെ നടന്നു നോക്കുമ്പോൾ ഇപ്പം ജൂഷ് കമ്മ്യൂണിറ്റി ആണെങ്കിൽ ഇന്റർനാഷണലി വളരെ റിച്ച് ആയിട്ടുള്ള ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വന്നിട്ട് നല്ല കാശ് കൊടുത്തിട്ട് വന്ന് കാണാനും അതൊക്കെ താല്പര്യമുള്ള ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്.
ആ ആ താല്പര്യമുള്ളത് ഉണ്ട്
അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടൊരു കൾച്ചറാണ് അവിടെ ഉള്ളത്.
ഉണ്ട്.
സാഡ്ലി ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം അവിടെ കുറച്ച് മാസം മുമ്പ് അവിടെ വിസിറ്റ് ചെയ്യുന്നവരെല്ലാം വെച്ച് കഴിഞ്ഞാൽ സെഞ്ചുറീസ് പഴക്കമുള്ള പല ടൂം സ്റ്റോൺസും ഉണ്ട്. എസ്പെഷ്യലി മട്ടാഞ്ചേരിയിലെ ടൂം സ്റ്റോൺസിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് പേര് മാത്രമല്ല, ആ പേര് എഴുതിയ രീതിക്ക് വരുന്നുണ്ട്.
ആ
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന ആളുടെ മകൻ ഇന്ന സ്ഥലത്ത് നിന്ന് വന്ന ആളെന്നുള്ള ഹിസ്റ്ററി മൊത്തം നമുക്ക് അതിൽ നിന്ന് ഇൻഫർ ചെയ്തെടുക്കാൻ പറ്റും.
വ്യത്യാസമുണ്ട്. അതെ, ഇൻഫർ ചെയ്യാം, ഇൻഫർ ചെയ്തെടുക്കാം
അതിപ്പോ പല കോളനിയിലൊക്കെയുള്ള പല വീട്ടുകളിലും അലക്കുകല്ലായിട്ടും അല്ലെങ്കിൽ അവിടെ മൂടിയിടും ഇതൊക്കെ ചെയ്യുന്ന നമ്മൾ തന്നെ പേഴ്സണലി മ്യൂസിയത്തിലൊക്കെയുള്ള ഡയറക്ടേഴ്സിനൊക്കെ നമ്മൾ ചെയ്യാം എന്ന് പറയും. അവർക്ക് ഒരു ദിവസം പോയിട്ട് ജസ്റ്റ് അതൊന്ന് കളക്ട് ചെയ്തിട്ട് മ്യൂസിയത്തിൽ കൊണ്ടുവെക്കേണ്ട ഒരു വണ്ടി കാശ് മാത്രമേ ആവശ്യമുള്ളൂ.
മാത്രമേ ആവശ്യമുള്ളൂ.
പക്ഷെ അതുപോലും ചെയ്യുന്നില്ല എന്നുള്ളതാണ്. പിന്നെ എന്താ പറയാ, അവിടെ ഇപ്പൊ ഒരു സിനഗോഗ് ഉണ്ട്. ഇപ്പോൾ ഈ ടൂം സ്റ്റോൺ തന്നെ ഒരു മ്യൂസിയം ചെയ്യാം അവിടെ, കാരണം അവിടെ തന്നെ ചെയ്യാം.
അതെ അതെ, അവിടെ അവിടെ തന്നെ ചെയ്യാം. അതെ,
പക്ഷെ അവിടെ അതിനുള്ള ഇപ്പൊ അവിടെ ഒരു പോലീസ് മ്യൂസിയം ഒക്കെ ഉണ്ട്, എന്തിനാന്ന് അറിയില്ല. I don't know why it is there. അപ്പോ അല്ലെങ്കിൽ പിന്നെ ഇപ്പം അവരിപ്പം ടൂം സ്റ്റോൺ ഒക്കെ എടുത്ത് സിനഗോഗിന്റെ അടുത്ത് കൊണ്ട് വെക്കുന്ന എത്രത്തോളം നന്നാവും അറിയില്ല. കാരണം ഒരിക്കലും അമ്പലത്തിൽ ആരും ശവം, I mean ഒരു ടെമ്പിൾ ടൈപ്പ് ഒരു സ്ഥലത്തൊന്നും സാക്രഡ് ആയിട്ടുള്ള സ്ഥലത്തും കൊണ്ടുവെക്കില്ല.
കൊണ്ടുവന്ന് തന്നെ വെക്കില്ല,
അപ്പം ഞാൻ പറയുന്നത് ഒരു ഇത്രയും ഇപ്പം
വെക്കില്ല. അല്ല, ഇതിനൊക്കെ you really need imagination.
അതെ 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 അതെ
അതെങ്ങനെയാണ് അത് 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 ഈ കൺസർവേഷൻ്റെ ഇതുണ്ട്, അതിന് ആ നിലയിലുള്ള ഈ കുറച്ച് നല്ല ഒരു എന്താണ് ഹോംവർക്കൊക്കെ ചെയ്ത് ചെയ്യേണ്ടവരാണ്. നമുക്ക് കേരളത്തിൽ അൺഫോർച്ചുനേറ്റ്ലി ഒരു കൺസർവേഷൻ ആർക്കിടെക്ചർ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് പോലും ഇല്ല എന്നുള്ളത് ഇല്ല.
ഇല്ല ഇല്ല, അതെ, അതൊരു എനിക്ക് തോന്നുന്ന ഒരു മൾട്ടി ഡിസിപ്ലിനറി അപ്രോച്ചും വേണം.
ഉം.
കാരണം ഒരു പല സാധനത്തിനും എനിക്ക് തോന്നുന്നത് എന്താ പറയുക, ഒരു ഹിസ്റ്റോറിക്കൽ അണ്ടർസ്റ്റാൻഡിങ് വേണം, ഇതിന്റെ ഒരു മാർക്കറ്റബിലിറ്റി സ്റ്റഡി ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ ആ കമ്മ്യൂണിറ്റി ആയിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു സോഷ്യോ പൊളിറ്റിക്കൽ അണ്ടർസ്റ്റാൻഡിങ് വേണ്ടി വരും, പിന്നെ ബ്യൂറോക്രസി ആയിട്ട് ബന്ധപ്പെട്ട അതൊക്കെ വേണ്ടി വരും.
ആ, വേണ്ടി വരും.
അങ്ങനെ ഒരു ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന ഒരു സാധനം ഇവിടെ കാണുന്നില്ല. പലപ്പോഴും ഒരു ആരോ എന്തോ പറഞ്ഞു, അത് ഞാൻ കേട്ടു, അതുകൊണ്ടൊരു പോളിസി ഉണ്ടാക്കി ഇംപ്ലിമെന്റ് ചെയ്തു എന്നുള്ളൊരു രീതിയിലാണ് വരുന്നത്.
അതെ അതെ
പിന്നെ സാഡസ്റ്റ് പാർട്ട് നമ്മൾ എന്താ ഇപ്പൊ പലപ്പോഴും കാണുന്നത് ഒരു പ്രത്യേക ഗവൺമെന്റ് ഒന്നുമല്ല, പലപ്പോഴും ഒരു വോട്ട് ഡ്രിവൺ രീതിയിലേക്കാണ് ടൂറിസം മാറുന്നതെന്നാണ് തോന്നുന്നത്. ഇപ്പൊ പലപ്പോഴും ആൾക്കാർക്ക് മനസ്സിലാവും. അപ്പം എന്താ പറയുക, ഒരു പോളിസി മേക്കിംഗ് ലെവലിൽ നമ്മൾ വോട്ടല്ല, ഇതിന്റെ ഒരു ലോങ് ടേം സസ്റ്റൈനബിലിറ്റിയും ഒരു ടൂറിസം എന്നുള്ള സെക്ടർ നന്നായിട്ട് നിലനിൽക്കുക എന്നുള്ളതും അത് നമ്മളെ വളരെ കുറച്ച് ഇൻഡസ്ട്രി പോസിബിലിറ്റി ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ്. അപ്പൊ ടൂറിസത്തിന് വലിയൊരു റോള് പ്ലേ ചെയ്യാനുള്ളതാണ്.
അതെ അതെ.
അപ്പൊ അത് നമുക്കൊരു ബ്രാൻഡ് ഓൾറെഡി നമുക്കുണ്ട്.
ഉണ്ട്.
അതെ, അപ്പൊ അത് കളഞ്ഞു കുളിക്കാണ്ടെങ്കിലും എന്താ പറയാ, അത് മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യെങ്കിലും ചെയ്യുക. ശരിക്കും ഇതിന്റെ അപ്പുറത്തേക്ക് പോകാനുള്ള ഒരുപാട് പോസിബിലിറ്റി ഉണ്ട്. അത് ടാപ്പ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ആ രീതിയിലേക്ക് പോളിസി വരേണ്ടതാണ്. അത് ഇനിയും we are yet to do എന്നുള്ളതാണ് ഇപ്പൊ എൻ്റെ ഒരു ഒബ്സർവർ എന്നുള്ള രീതിയിൽ നമ്മൾ നോക്കുന്നേരം കാണുന്നത്.